വീണ്ടും അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രദീപേട്ടൻ നമ്മളുടെ കൂടെ ഉണ്ട്. അപ്പോൾ കഥകളുടെ വിശേഷം തീർന്നിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടി ചോദിച്ചു തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രദീപേട്ടാ, ഈ കഥകളിയിൽ പണ്ടൊക്കെ പുരുഷന്മാരുടെ ആധിപത്യമായിരുന്നല്ലോ, ഇന്ന് സ്ത്രീകളും കയ്യേറി തുടങ്ങി. അപ്പോൾ അത് ഒരിക്കലും നമ്മൾ സ്ത്രീകളെ ഇതാക്കി പറയല്ല. എന്താണ് അതിനെക്കുറിച്ച്? അത് അങ്ങനെ ഒരു ആചാരം ഉണ്ടായിരുന്നു, അതോ എങ്ങനെയാണ് അത്?
ഒരുപക്ഷെ അന്നത്തെ സാമൂഹിക സ്ഥിതിയാവും. അതായത് ഇപ്പം ഇന്ന് കാണുന്ന കേരളത്തിൻ്റെ ഒരു സ്ഥിതിയാവില്ല ഈ പറയുന്ന കൊട്ടാരക്കര തമ്പുരാൻ്റെ കാലത്തും കോട്ടയം തമ്പുരാൻ്റെ കാലത്തും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സാമൂഹിക സ്ഥിതി ഇതായിക്കോളുന്നില്ല. സ്ത്രീകളങ്ങനെ പൊതുപരിപാടികളിലേക്കൊന്നും വരാത്ത ഒരു ഇപ്പോഴും ചില സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും അങ്ങനെയുണ്ട്. ഒരു കാലത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ട് നാടകത്തിന് സ്ത്രീകളെ കിട്ടാത്ത അവസ്ഥ വരാറുണ്ട്. എന്നിട്ട് പുരുഷന്മാർ തന്നെ സ്ത്രീകളുടെ പാട്ട് പഴയ പഴയ ചില എന്താ നാടകങ്ങളിലൊക്കെ അങ്ങനെ ചെയ്ത് കേട്ടിട്ടുണ്ട്. പൊതുവെ അന്നത്തെ സാമൂഹിക സ്ഥിതി വെച്ചിട്ടായിരിക്കും ഒരുപക്ഷെ ഈ സ്ത്രീകൾ മുമ്പേക്ക് വരാത്തത്. പിന്നെ മറ്റൊരു പ്രശ്നം, ഈ കഥകളിക്ക് ഒരുപാട് അതിൻ്റെ ഇപ്പോൾ ഒരു നടനായി തീരണമെങ്കിൽ ഒരുപാട് കാലത്തെ അഭ്യാസം വേണം, ശാരീരിക അഭ്യാസം വേണം. ഈ എന്താ ചവിട്ടി ഒഴിച്ചിൽ, കളരി പോലെ ശരീരത്തിൽ എണ്ണ ഇട്ട് ചവിട്ടി ഒഴിഞ്ഞ് ശരീരം പാകപ്പെടുത്തിയിട്ടൊക്കെ വേണം. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ സ്ത്രീകൾക്ക് നടത്താൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും, ശാരീരികമായ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം പണ്ട് കാലത്ത് സ്ത്രീകളൊന്നും ഇതിലേക്ക് അധികം വരാതിരുന്നത്. എന്നിരുന്നാൽ പോലും പണ്ട് വേഷം കെട്ടിയിരുന്ന സ്ത്രീകളുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ പിന്നീട് കാലം മാറി, നമ്മുടെ സ്വാതന്ത്ര്യത്തിനൊക്കെ ശേഷം ഈ പുരോഗമനമൊക്കെ വന്നതിന് ശേഷം, നമ്മുടെ കേരളത്തിലും പുരോഗമനം വന്നതിന് ശേഷം സ്ത്രീകൾ ഒക്കെ ഇതിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ തൃപ്പൂണിത്തുറയിലാണെങ്കിൽ ഒരു വനിതാ സംഘം തന്നെ ഉണ്ട്.
ഓ,
കഥകളി വനിതാ സംഘം എന്ന് പറയുന്നത് തന്നെ വർഷങ്ങളായി,
ആ
കുറേ കാലങ്ങളായിട്ട് അവരവിടെ, അത് അവരുടെ ആ തൃപ്പൂണിത്തുറ ഒരു രാജകുടുംബമുണ്ട്, അവിടെ അവരുടെ ഒരു സംരക്ഷണയിലാണ് അതങ്ങനെ തുടങ്ങി വെച്ചത്.
ആ.
അപ്പോൾ അവർ ധാരാളം ചെയ്തു തുടങ്ങി.
ഉം, ഉം.
പിന്നീട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാലൊരു കുറച്ച് കാലത്തിന് ശേഷം ധാരാളം സ്ത്രീകൾ, പെൺകുട്ടികൾ ഈ കഥകളി അവതരിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് വളരെ പോസിറ്റീവാണ്. ഇവന്ന് മാത്രമല്ല, ഇപ്പം അടുത്തത് കഴിഞ്ഞ വർഷം മുതലാണ് അതുകൊണ്ട് കേരള കലാമണ്ഡലത്തിൽ സ്ത്രീകളെയും കൂടി എടുത്തു തുടങ്ങി.
ഓ, ഇതൊരു പുതിയ അറിവാണ്. KERALA കലാമണ്ഡലത്തിൽ സ്ത്രീകളെ കഥകളിക്ക് എടുത്തിരുന്നു.
മറ്റത് സ്ത്രീകളൊക്കെ എടുത്തിരുന്നു, പണ്ടുണ്ടായിരുന്നില്ല.
ആ ആ ആ.
പണ്ട് സ്ത്രീകൾ ഇതിൽ പങ്കെടുത്തിരുന്നില്ല. കേരള കലാമണ്ഡലത്തിൽ ഇപ്പോൾ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആൾക്കാർ സ്ത്രീകളൊക്കെ പ്രൈവറ്റായിട്ടൊക്കെ അവരുടെ കീഴിലൊക്കെ അഭ്യസിപ്പിച്ച് അവരെ അരങ്ങേറ്റവും ഒക്കെ കഴിഞ്ഞ് ഈ ഒരു കഴിഞ്ഞ വർഷമാണ് ആ കുട്ടികളുടെ അരങ്ങേറ്റം കഴിഞ്ഞു.
ഓ ഓ.
കേരളത്തിലെ ഈ കലാമണ്ഡലത്തിൽ സ്ത്രീകളിപ്പോൾ വേഷത്തിനെടുത്തു തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അത് സ്ത്രീകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് എന്നുള്ളതാണ്.
സ്ത്രീകൾ കടന്നു വരുന്നത് നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒരു 6 മാസം മുമ്പേ ഒരു സംഭവം നടന്നതായിട്ട് അറിഞ്ഞു. ഹിന്ദിയിൽ കഥകളി അവതരിപ്പിച്ചു എന്നാണ്.
അപ്പം അതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
അതിപ്പോൾ ശരിക്കും കഥകളി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ, അതിനെ തനിമയോടെ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ കഥകളി എഴുതപ്പെട്ട ഭാഷയിൽ തന്നെ വേണമെന്നാണ് പറയുക. പിന്നെ ഈ പറഞ്ഞതുപോലുള്ള അതിൻ്റെ ആ ഒരു ടെക്സ്റ്റ് മറ്റ് ഭാഷകളിലേക്ക് മാറ്റിയിട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ഭാഗത്തുള്ള ആസ്വാദകർക്ക് ഒരുപക്ഷെ അതിൻ്റെ ആശയം ഉൾക്കൊള്ളാൻ സാധിക്കുമായിരിക്കും. കൂടുതൽ ആസ്വാദകരെ കിട്ടുമെന്നാണ് തോന്നുന്നത്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇംഗ്ലീഷിൽ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ചില മറ്റേ ഇംഗ്ലീഷ് ഡ്രാമകളൊക്കെ പഴയ നോവലൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ലാംഗ്വേജ് ഇംഗ്ലീഷിലായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ആ ഭാഗങ്ങളിലുള്ള ആസ്വാദകർക്ക് അതൊരുപക്ഷെ ഗുണമായി മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾക്കെപ്പോഴും അതിൻ്റെ തനതായ ഭാഷയിൽ തന്നെ കഥകളി ആസ്വദിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് തോന്നുന്നത്. അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്.
അതിൻ്റെ തനിമ ചോരാതെ മറ്റൊരു ഭാഷയിലേക്കാവുമ്പോഴും അത് കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നുന്നു.
കുഴപ്പമില്ല. അതിപ്പോൾ ആ ഭാഷ ഇതുമായിട്ട് ഇതിൻ്റെ സംഗീതമായിട്ട് യോജിക്കുമോ എന്നുള്ളത് അറിയില്ല.
അത്
ഞാൻ അത് കേട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ.
തീർച്ചയായും തീർച്ചയായും. ഈ ഇന്നിപ്പോൾ കഥകളി അഭ്യസിക്കുന്നവർ പണ്ട് എന്തോ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ കലാമണ്ഡലം ഹൈദരാലിനെയൊക്കെ പുറത്ത് നിർത്തിയിട്ടാണ് ക്ഷേത്രത്തിൻ്റെ കഥകളി അവതരിപ്പിച്ചിരുന്നതെന്ന്. ഇന്നിപ്പോൾ അങ്ങനെ ഉണ്ടോ അത്?
അതെന്ത് പറഞ്ഞാൽ അതൊക്കെ പറഞ്ഞ പോലെ ഇതൊക്കെ വളർന്നു വന്ന കാലത്തുണ്ടായിരുന്ന സാമൂഹിക അവസ്ഥയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ പറയുന്ന പോലെ കലാമണ്ഡലം ഹൈദരാലി എന്ന് പറയുമ്പോൾ ഹിന്ദു സമുദായത്തിൽ നിന്നല്ല, ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്ന ആളാണ്. അദ്ദേഹത്തിന് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതായത് അത്തരം ഈ മറ്റ് ഹിന്ദു അല്ലാത്ത ഒരാളെ അമ്പലത്തിലേക്ക് പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പ്രത്യേകിച്ച് ആ കാലങ്ങളിലൊക്കെ കഥകളിയൊക്കെ നടന്നിരുന്നത് അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്.
തീർച്ചയായും.
അപ്പം അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളുണ്ടാവാനും സ്വാഭാവികമാണ്. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കലാമണ്ഡലം ഹൈദരാലി അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് ഒരുപാട് ആസ്വാദകരെ സൃഷ്ടിക്കുകയും അദ്ദേഹത്തിന് നല്ല രീതിയിൽ തന്നെ ഒരു ഇത് കിട്ടുകയും ചെയ്തിരുന്നു. കേരളത്തിലുടനീളമല്ല, കേരളത്തിലും പുറത്തുമൊക്കെ ധാരാളം അരങ്ങുകൾ കിട്ടിയിരുന്നു. പല സ്ഥലങ്ങളിലും അമ്പലങ്ങളിൽ ഇദ്ദേഹത്തെ കൊണ്ടുവരണം എന്ന് ഉദ്ദേശിച്ചിട്ട് മതിലടക്കം പൊളിച്ച് ആ രീതിയിൽ സ്റ്റേജ് പുനർനിർമ്മിച്ച് ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കമ്മിറ്റിക്കാർ തയ്യാറായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരമാണ്, അദ്ദേഹത്തിൻ്റെ കഴിവിന് കിട്ടിയ അംഗീകാരം കൂടിയാണ്.
ഉം ഉം. ഉം.
അതൊക്കെ അന്നത്തെ ഒരു എന്താ സമൂഹത്തിൻ്റെ സ്ഥിതി എന്നുള്ളത് ആലോചിച്ചാൽ മതി. ഇന്നാണെങ്കിൽ അത്രയും പ്രശ്നമില്ല. കാരണം ഇന്ന് ക്ഷേത്രത്തിൽ നടക്കുന്നതിനേക്കാൾ കൂടുതൽ കഥകളി അരങ്ങുകളൊക്കെ പല സ്ഥലങ്ങളിലും പുറമേ നടക്കുന്നുണ്ട്.
ഉം ഉം.
ഒരുപക്ഷെ ഇന്ന് ഹൈദരാലി ആശാൻ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അമ്പലങ്ങളിലാവുമ്പോഴല്ലേ പ്രശ്നം.
ഉം, ഉം.
പക്ഷെ പിന്നീട് അതിനുശേഷം ധാരാളം ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ ധാരാളം ക്ലബ്ബുകളിലും അല്ലാതെ നടക്കുന്ന ഇപ്പോൾ സ്കൂളുകളിലായിട്ടും ഒക്കെ നടക്കുന്ന പല അരങ്ങുകളിലും ഹൈദരാലി ആശാൻ ധാരാളം അവതരിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ധാരാളം ആസ്വാദകരും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു ഫാൻ അസോസിയേഷൻ തന്നെ ഹൈദരാലി ആശാൻ ഉണ്ടായിരുന്നു കഥ ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ കാലഘട്ടത്തിൽ. ഉം.
അപ്പോൾ അതായത് അദ്ദേഹത്തിന് ഈ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഉയർന്നു വന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കഴിവിനുള്ള അംഗീകാരം, അത്രയും കഴിവുള്ള ആൾ കൊണ്ടാണ് അംഗീകരിച്ചത്. ആശാന്മാർ തന്നെ, അതായത് കഥകളി വേഷം കെട്ടുന്ന ആൾക്കാർ തന്നെ ഹൈദരാലി ആശാന് തൃപ്തിയുള്ള ആൾക്കാരായിരുന്നു.
ഉം.
ഹൈദരാലി ആശാൻ മതി പാടാൻ എന്ന് പറയുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോ കാലത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ കരുതിയാൽ മതി, അതൊക്കെ സ്വാഭാവികം എന്ന് വിചാരിക്കേണ്ടത്. ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ.
നമ്മൾ ഈ സൈനസ് അബ്ദുള്ളയിൽ പറഞ്ഞ മാതിരി കല ആരെ അവതരിപ്പിച്ചാലും അത് ദൈവികമാണ്, ദൈവമാണ്, അത്രയെന്ന് വിചാരിച്ചാൽ മതി.
ആ അതെ, ദൈവികമാണ്, അത്ര ദൈവമാണ് വിചാരിച്ചാൽ മതി. അങ്ങനെ തന്നെ ചിന്തിച്ച ആൾക്കാരുണ്ടായിരുന്നു ഹൈദരാലി ആശാനെ കുറിച്ചിട്ട്.
അതെ. അപ്പോൾ ഈ കഥകളിക്ക് ചായം തേക്കുന്ന വ്യക്തി, അതായത് അലങ്കരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിനും ഇതുപോലെ ഒരുപാട് പ്രയത്നിച്ചാണോ അല്ലെങ്കിൽ അതേ ഇതുപോലൊരു പഠനമുണ്ടോ?
വേഷം കെട്ടുന്നത്,
അതാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത്.
അതായത് കഥകളിക്ക് ചായം തേക്കുക എന്ന് പറയുമ്പോൾ സ്വയമാണ് ചായം തേക്കുക.
ഉം.
അതായത് ഇപ്പോൾ കഥകളി ആരാണോ അവതരിപ്പിക്കുന്നത് അവർ തന്നെയാണ് അവരുടെ, അല്ലാതെ സത്യം പറഞ്ഞാൽ ഒരു മേക്കപ്പ് മാൻ എന്ന രീതിയിൽ ചായം തേക്കുന്നതിന് വേറെ മേക്കപ്പ് മാൻ ഇല്ല.
ഉം.
അവനവൻ്റെ മുഖത്ത് സ്വയം തന്നെ ഈ ചായം തേക്കുക.
ഉം.
അതേസമയം എന്നാൽ മേക്കപ്പ് മാൻ്റെ ഒരു സ്ഥാനത്ത് പറയാവുന്ന ചുട്ടി എന്ന് പറയുന്നത്, അതായത് ഈ ഭാഗത്തുള്ളത്, അത് മാത്രമാണ് വേറൊരാളുള്ളത്.
ഉം. ഉം.
ബാക്കിയുള്ള ഈ വർക്കുകളെല്ലാം സ്വയം പഠിക്കണം.
ഉം.
അതായത് ആ കഥകളി എന്നുള്ള കല പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്റ്റേജിൽ ഇത് പഠിക്കുന്നുണ്ട്, എങ്ങനെ മുഖത്തെഴുതാം എന്ന് പഠിക്കുന്നുണ്ട്. അത് പഠിക്കണം.
ഉം. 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 ഉം.
അത് പഠിച്ചാലേ അത് പൂർണ്ണതാവുന്നുള്ളൂ.
ഓ ഓ.
അല്ലാതെ അതിന് വേണ്ടിയിട്ട് വേറൊരു മേക്കപ്പ് മാൻ എന്നുള്ളൊരു സംഗതി തസ്തികയില്ല.
തസ്തികയില്ല. ആ. <laughs>
അതായത് ഇപ്പോൾ ആധുനിക ഭാഷ പറഞ്ഞാൽ നമുക്ക് മേക്കപ്പ് മാനും ഉണ്ട്, കോസ്റ്റ്യൂമറും ഉണ്ടല്ലോ.
ഉം. ഉം.
ഡ്രസ്സ് വെക്കുന്ന ആൾ കോസ്റ്റ്യൂമർ, മുഖത്ത് ചായം തേക്കുന്ന ആൾ മേക്കപ്പ് മാൻ, അങ്ങനെയാണല്ലോ നമ്മൾ പറയുക.
ഉം. അതെ അതെ.
അപ്പോൾ ഇതിൽ സത്യത്തിൽ ഒരു മേക്കപ്പ് മാൻ ഇല്ല.
ആ.
പക്ഷെ അതേസമയം വേറൊരാൾ വരുന്നത് ഈ ചുട്ടിക്ക് വേറൊരാളുണ്ട്.
ആ. ആ.
ചുട്ടി കുത്തുക, ഈ പണ്ടാണെങ്കിൽ അരിമാവ് കൊണ്ടാണ് ചുട്ടി കുത്തിയിരുന്നത്, ഇപ്പോൾ കടലാസ് ഉപയോഗിക്കുന്നുണ്ട്.
ആ. ഉം.
അത് സ്വയം ചെയ്യാൻ കഴിയില്ല, അതിന് ഒരു തസ്തിക ഉണ്ട്, ചുട്ടിക്കാരൻ എന്ന് പറയും.
ഉം. ഉം. ഉം.
അത് അയാളാണ് ചുട്ടി കുത്തുന്നത്. അല്ലാതെ മുഖത്ത് ചായം തേക്കുന്നത് സ്വയമാണ്. എന്നാലിപ്പോൾ അതേസമയം പുതിയ കുട്ടികളാവുമ്പോൾ അവർ പഠിച്ചു വരുന്നുണ്ടാവില്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ ഈ ചായം തേക്കുന്നതിന് വേണ്ടി ആളെ വിളിക്കാറുണ്ട്.
ഉം. ഉം.
കാരണം പലപ്പോഴും പെൺകുട്ടികളാവും പഠിക്കുന്നത്. അവർ ഈ ഇപ്പോൾ കലാമണ്ഡലം പോലെയോ അല്ലെങ്കിൽ കോട്ടയ്ക്കൽ പോലെയോ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു കളരിയിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിലോ കൃത്യമായ ചിട്ടയോട് കൂടി പഠിച്ച് വന്നവരല്ല. ഏതെങ്കിലും ഒരു കഥകളി വേഷക്കാരൻ്റെ അടുത്ത് പഠിച്ചിട്ട് അരങ്ങേറ്റം കഴിഞ്ഞ് വരുന്നവരാണ്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ തേക്കാൻ അറിഞ്ഞോളണമെന്നില്ല.
ഉം.
അതുകൊണ്ട് അത്തരം അരങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് ഇപ്പോൾ അറിയുന്നവരെ വേറെ വിളിക്കാറുണ്ട്. അല്ലാതെ ബേസിക്കലി കഥകളിയിൽ അങ്ങനെ ചായം തേക്കാൻ വേണ്ടിയിട്ട് തസ്തികയൊന്നുമില്ല. അവനവൻ്റെ മുഖത്ത് അവനവൻ തന്നെ തേക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി.
ഈ കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണങ്ങളെ കുറിച്ചിട്ടൊന്ന് വിവരിക്കാമോ?
കഥകളി പ്രധാനമായിട്ട് ചെണ്ട, മദ്ദളം, അതുപോലെ പാട്ടുകാരുടെ കയ്യിൽ ചേങ്ങിലുണ്ട്, ഇലത്താളുണ്ട്.
ഉം. ഉം.
ഇതാണ് പ്രധാനമായിട്ട് കഥകളിയിലുള്ള. എടയ്ക്ക അപൂർവം ഉപയോഗിക്കാറുണ്ട്, എടയ്ക്ക എന്നുള്ളത്. അപ്പോൾ പാട്ടുകാരൻ, രണ്ട് പാട്ടുകാരാണ് അരങ്ങത്തുണ്ടാവുക. മെയിൻ പാട്ടുകാരനെ പൊന്നാനി എന്ന് പറയും. രണ്ടാമത് നിൽക്കുന്ന ആളെ ശിങ്കിടി എന്ന് പറയും. ശിങ്കിടി, ശങ്കിടി എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഈ പൊന്നാനിക്കാരൻ്റെ കയ്യിലാണ് ചേങ്ങിലുണ്ടാവുക.
ഉം.
വട്ടത്തിൽ ഉണ്ടാവുക, അതിലൊരു കയറ് കെട്ടിയിട്ട് നമ്മുടെ സ്കൂൾ ബെല്ലിൻ്റെ അതുപോലുള്ളൊരു ഇതുണ്ട്.
ആ, സ്കൂൾ ബെല്ലിൻ്റെ മാതിരി. ആ. ഉം.
അതിൽ കോലുകൊണ്ട്, പുളിമുട്ടി കൊണ്ട് അടിച്ചിട്ടാണ് പാടുക.
ഉം. ഉം. ആ പുളിമുട്ടി തന്നെ വേണമെന്നുണ്ട്.
പുളിമുട്ടി, അത് പുളിമുട്ടിയാകുമ്പോൾ ആ കനം കിട്ടും. ഇപ്പം പിന്നെ മറ്റു ഉപയോഗിക്കാം, ആ കനം കിട്ടുന്നതിന് പാകത്തിനുള്ളത്. അതുപോലെ ഈ ശിങ്കിടിയുടെ അടുത്താണ് ഇലത്താളം ഉണ്ടാവുക.
ആ ആ ആ.
അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഈ കഥകളിയുടെ ആ താളം നിലനിർത്തി പോരുന്നത്. കാരണം പാട്ടിനനുസരിച്ചിട്ടാണ് കളിക്കുക, അല്ലെങ്കിൽ പാട്ടാണല്ലോ ഇവരുടെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം.
ഉം, ഉം. ഉം. കറക്റ്റ്.
അപ്പോൾ ഇവരാണ് താളം ഇടുന്നതും പൊതുവെ സ്പീഡ് നിയന്ത്രിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ. പൊതുവെ പണ്ട് പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ പൊന്നാനിക്കാരനാണ് കഥകളി കളിപ്പിക്കുക എന്നൊക്കെ പറയും.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ കൺട്രോളിലാണ് മുഴുവൻ എന്ന് പറയാറുണ്ട് പണ്ട് കാലത്തൊക്കെ.
ആ, ശരി.
ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നും പറയാനില്ല, കാരണം പരസ്പരം ഒരു ധാരണ വേണമല്ലോ.
ആ ആ.
കാരണം ചിലപ്പോൾ പൊന്നാനി പാടുന്നതിനേക്കാൾ എത്രയോ സീനിയറായ ഒരാളാവും വേഷം കളിക്കുന്നത്.
ശരി ശരി.
അപ്പോൾ അയാളെ കൺട്രോൾ ചെയ്യൽ നടക്കില്ല. പക്ഷെ എന്നാലും അദ്ദേഹത്തിന് കളിക്കാനുള്ള, ആ മെയിൻ വേഷക്കാരനെ കളിക്കാനുള്ള താളത്തിന് ഒരു ബേസ് ഇട്ട് കൊടുക്കുന്നത്, ആ കാലപ്രമാണം നിയന്ത്രിക്കുന്നതൊക്കെ ഈ പറയുന്ന പൊന്നാനിയും ശിങ്കിടിയും കൂടിയിട്ടാണ്.
ഉം. പൊന്നാനി. ഉം, ഉം.
രണ്ടുപേരും കൂടിയിട്ടാണ് കൈകാര്യം ചെയ്യുക. പിന്നെ ചെണ്ട, മദ്ദളം, അതാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നിൽക്കുന്നത്. അത് ഒരു ചെണ്ടക്കാരനും ഒരു മദ്ദളക്കാരനും ഉണ്ടാവും. ഈ വേഷക്കാരൻ തൻ്റെ ശരീരം കൊണ്ട് കാണിക്കുന്ന ഓരോ പ്രവൃത്തിക്കനുസരിച്ച് താളത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നത്, അതായത് ഓരോ ആ അഭിനയത്തിനനുസരിച്ചുള്ള താളം നിലനിർത്തുക.
ഉം. ഉം.
അതുപോലെ വിഷ്വലായിട്ട് കാണിക്കുമ്പോൾ ആ വിഷ്വൽ ബ്യൂട്ടി ശരിക്കും വരുന്നത് ഈ ചെണ്ടയും മദ്ദളം അതിനോടൊപ്പം കൂടുമ്പോഴാണ്. അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നത് ഈ ചെണ്ടയും മദ്ദളമാണ്. ഇടയ്ക്ക അപൂർവം ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ പൊതുവെ അത് ഇടയ്ക്ക ഉപയോഗിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പൊതുവെ സ്ത്രീവേഷങ്ങൾ വരുമല്ലോ. സ്ത്രീവേഷങ്ങൾ വരുമ്പോൾ ചെണ്ട ഉപയോഗിക്കാറില്ല.
ഉം.
സ്ത്രീവേഷങ്ങൾ വരുമ്പോൾ മദ്ദളം മാത്രമാണ് സാധാരണ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ മദ്ദളത്തിനോടൊപ്പം ഇടയ്ക്കയും വായിക്കാറുണ്ട് എന്നുള്ളതാണ്. അതൊക്കെയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഈ പെർക്കഷൻ എന്ന് പറയുന്ന സൈഡിലുള്ളത്.
ഒരുപാട് ഒരുപാട് അറിവാണ് ഇത്. കഥകളിയെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം കഥകളി എന്താ എന്നുള്ളതൊരു പുറമേയുള്ള ചട്ടം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലുള്ള കൂടുതൽ എപ്പിസോഡുകൾക്കായി ഞങ്ങളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരെ നന്ദി, നമസ്കാരം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.